ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും YogithamDiaries-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രസ് സ്പെഷ്യാലിറ്റി എന്താണ്? വായനാ ദിനമാണ്. അപ്പോൾ വായനാ ദിനം നമ്മൾ ഇന്നൊരു ദിവസം കൊണ്ട് തീർക്കേണ്ട കാര്യമില്ല. നമ്മൾ കുറേ കൂടി വായനയിലേക്ക് എല്ലാവരും വന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ അടുത്ത ജനറേഷനെയും ഒന്ന് അവർക്ക് അതിലേക്ക് അതിലേക്ക് വായനയിലേക്ക് അവരെ കൂടുതൽ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യങ്ങൾ കുറച്ചുകൂടി മികച്ചതാക്കാനും കുറച്ചുകൂടി മികച്ചൊരു ജീവിതം ഉണ്ടാക്കാനൊക്കെ നമുക്ക് സാധിക്കും. കൂടുതൽ ഈ മൊബൈലിലും ടി വിയിലൂടെയൊക്കെ എല്ലാവർക്കും ഒരു ക്യാപ്സ്യൂൾ പോലെ കിട്ടുകയാണ്. അപ്പോൾ ചിന്തിക്കാനോ അതിനനുസരിച്ച് ബുദ്ധിയെ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലുണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യവും നമ്മൾ നേരിട്ടത് കാണുമ്പോൾ തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ രണ്ടാമൂഴം നോവൽ വായിക്കുമ്പോൾ ശരിക്കും ആ സിനിമ ആ സിനിമയാക്കാൻ പോകുന്നത് നമ്മൾ ആലോചിച്ചത് എങ്ങനെ സിനിമയാക്കുമെന്ന്. കാരണം നമുക്കത് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കിട്ടുന്നൊരു ഫീലുണ്ട്, അതെങ്ങനെ സിനിമയിൽ കിട്ടും എന്നുള്ളൊരു നമുക്ക് ഡൗട്ട് ഉണ്ടാവുമായിരുന്നു. അത് സിനിമയായില്ല എന്നാലും. അപ്പോൾ പല ചില പല നോവലുകളും സിനിമയാക്കുമ്പോൾ പരാജയപ്പെടുന്നതും അങ്ങനെ ഒരു കാരണമുണ്ട്. നല്ലതുപോലെ ഡയറക്ഷൻ ഉള്ളത് ശരിയാകും, ചിലതൊക്കെ നമ്മൾ വിചാ നമ്മൾ വായിച്ച ഒരു ഫീൽ ചിലപ്പോൾ നമുക്ക് സിനിമയിൽ കിട്ടില്ല. അങ്ങനെയൊക്കെ ചില സിനിമകളൊക്കെ കാണാതെ പോ കാണാനും പറ്റില്ല. അതായത് വായനയിലൂടെ കിട്ടിയൊരു ഫീല് ചിലപ്പോൾ പ്രേക്ഷകന് സിനിമയിലൂടെ കിട്ടാതെയും വരും. ചില ചില എല്ലാ എല്ലാമല്ല, തികച്ചു പറയുകയല്ല, ചില സമയത്തൊക്കെ. അതാണ് വായനയുടെ ഒരു മാസ്മരിക പവർ. നമ്മൾ ഓരോരുത്തരും, ഞാൻ വായിക്കുമ്പോൾ കിട്ടുന്ന എനിക്ക് കിട്ടുന്ന ഫീലായിരിക്കില്ല അത് വേറൊരാൾ വായിക്കുമ്പോൾ. ഓരോരുത്തർക്കും അവരവരുടെ ഭാവനയെ നമുക്ക് കൂടുതൽ കൂടുതൽ മികച്ചതാക്കാൻ അത് സാധിക്കും. അപ്പം നമ്മുടെ അടുത്ത ജനറേഷൻ നമ്മൾ എന്തായാലും വായനയിലേക്ക് കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. അതിന് ടീച്ചേഴ്സും കുട്ടികളും അത് കുട്ടികളും അമ്മമാരും വീട്ടിലുള്ളവരും കൂടെ നമ്മളതിനെ ശ്രദ്ധിക്കുക. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളും അത് ചെയ്താൽ മാത്രമേ അവർ ചെയ്യുള്ളൂ. ഇപ്പോൾ മോനോട് നമ്മൾ പറയും മൊബൈൽ എടുക്കരുതെന്ന്, പക്ഷെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ എടുത്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നമ്മൾ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി മൊബൈൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ അവരോട് നമ്മൾ പൂർണ്ണമായിട്ട് മൊബൈൽ ഉപയോഗിക്കരുതെന്ന് പറയുമ്പോൾ അവർക്കത് എന്തൊരു അരോചകം തോന്നും. കാര്യം ഇവർ എപ്പോഴും അങ്ങനെ ചെയ്യുകയാണല്ലോ, പിന്നെ എന്നോട് എന്താ തൊടരുതെന്ന് പറയുന്നതെന്ന്. എൻ്റെ മകൻ നമ്മൾ ഡയറക്റ്റ് നമ്മളോട് ചോദിക്കും, എന്തിനാണ് ഞാൻ മാത്രം ഉപയോഗിക്കാത്ത, എന്തിനാണ് നിങ്ങളെല്ലാവരും മൊബൈൽ എടുക്കുന്നുണ്ടല്ലോ. അപ്പം അതേപോലെയാണ് വായനയുടെ കാര്യം. നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കുക. നമ്മൾക്കും വായനയിലൂടെ ഒരുപാട് വ്യത്യാസം, നമ്മുടെ ഈ തിരക്ക് പിടിച്ച സമ ഒരു ജീവിതത്തിനുള്ളിൽ നമ്മൾ കുറച്ച് സമയം എപ്പോഴും വായനയ്ക്ക് വേണ്ടി മാറ്റി വെക്കുക. അതൊരുപാട് വ്യത്യാസങ്ങൾ നമുക്കും ഉണ്ടാക്കും. ചുറ്റുമുള്ള പലപ്പോഴും ഓരോരുത്തർക്കും വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഓരോ തരത്തിലുള്ള നോവലുകളായിരിക്കും. അപ്പം നമ്മുടെ ഇഷ്ടമുള്ള ഇഷ്ടപ്പെട്ട നോവലുകൾ കണ്ടെത്തി അല്ലെങ്കിൽ അത് അതിനനുസരിച്ചുള്ള പുസ്തകങ്ങൾ കണ്ടെത്തി നമ്മൾ വായിക്കുക. കുട്ടികൾക്കും അവരുടെ ഇഷ്ടത്തിനും അവരുടെ പ്രായത്തിനും അനുസരിച്ചുള്ള ഒരുപാട് ബുക്കുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മളത് തേടി കണ്ടുപിടിച്ച് കൊടുക്കുക. നമ്മളാദ്യം ഒരു ഒന്ന് തുടങ്ങി വെച്ച് കൊടുത്താൽ പിന്നെ അവർക്കതിലേക്ക് അതിലേക്കായി നമ്മൾ അവർ പതിയെ പതിയെ അതിലേക്കാകും. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ആണെങ്കിലും വായനയൊക്കെ വളരെ കുറവാണ്. നമ്മൾ ചില കുട്ടികളോടൊക്കെ ചോദിക്കുമ്പോൾ അവർക്കത് പൂർണ്ണമായിട്ടും വായിച്ച് തീർക്കാൻ പോലും പറ്റുന്നില്ല, അഞ്ചിലും ആറിലുമൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക്. ഇപ്പോൾ സ്കൂളിൽ വായിക്കുന്നില്ലേയെന്ന് ചോദിക്കുമ്പോൾ ആ വായിക്കാറുണ്ടെന്ന് പറയുമെങ്കിലും ഞാൻ നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്തതുപോലെ പൂർണ്ണമായും ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ചിരുത്തി വായിക്കുകയോ അതിനെക്കുറിച്ച് അതെന്താണെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലായെന്ന് എഴുതിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സ്കൂളിലില്ലെന്ന് തോന്നുന്നു. നമുക്കറിയില്ല, അങ്ങനെയാണ് എനിക്ക് തോന്നാറുള്ളത്. എന്നുവെച്ചാൽ വായനയിലേക്ക് കുട്ടികളൊട്ടും അടുക്കുന്നില്ല. അവരെപ്പോഴും അതിന് പിന്തിരിഞ്ഞ് പോവുകയാണ്. എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറും മൊബൈലിനോട് തന്നെയുള്ള പ്രിയമാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ മൊബൈലിൽ നിന്ന് അവരെ ഒന്ന് വിടിയിക്കാനും ഈ പുസ്തകങ്ങൾ ഒരു പരിധിവരെ സഹായിക്കും. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് ലൈബ്രറിയിൽ കൊണ്ടുപോവുകയോ അവർക്കിഷ്ടമുള്ള ബുക്കുകളൊക്കെ കൊടുക്കുകയോ സമാനങ്ങളായ ബുക്കുകൾ കൊടുക്കുകയോ എങ്ങനെയെങ്കിലും നമ്മളാ വായനയിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ ഉള്ള ശ്രമങ്ങൾ നടത്തുക. ഒരു ദിവസം ആ ശ്രമങ്ങളൊക്കെ വിജയിക്കും. എല്ലാ ശ്രമങ്ങൾക്കും ഒരു വിജയമുണ്ട്. അപ്പം നമ്മൾ പക്ഷേ എന്താണ് ഒരു ഒരുവിധം വായിക്കാറായി എന്ന് തോന്നുമ്പോൾ തന്നെ അവർക്ക് അവരുടെ വായന പ്രായത്തിനനുസരിച്ചുള്ള ബുക്കുകളെടുത്ത് കൊടുക്കുകയും വായിക്കുകയും ചെയ്യും. നമ്മളാദ്യമൊക്കെ വായനയെ പ്രോത്സാഹിപ്പിക്കാൻ ബുക്കുകൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞ് കീറിപ്പറിച്ച് കളയും. അപ്പം നമ്മളവരെ ശ്രദ്ധിച്ച് പറയുക, അത് കീറരുത്, അത് സൂക്ഷിച്ച് വെക്കാനൊക്കെ പറയുക. അപ്പോൾ കുറച്ച് കുറച്ച് മാറ്റങ്ങളുണ്ടാവും. കുഞ്ഞിനൊക്കെ ആണെങ്കിലും നമ്മൾ ആദ്യം ആദ്യം ബുക്ക് സൂക്ഷിക്കുന്നതിനേക്കാളൊക്കെ മാറ്റങ്ങളവർക്ക് വരുന്നുണ്ട്. നമ്മളെല്ലാവരും വായനയെ മുമ്പോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. നമുക്കപ്പോൾ ചെറുതായിട്ടൊരു വായനയുടെ ഒരു സീരീസ് തുടങ്ങാം. ഇപ്പോൾ പാത്തുമ്മയുടെ ആടൊക്കെ നമ്മൾ എന്താ പറയണത് മറക്കത്തില്ല, നമ്മുടെ ജീവിതം പോലെ തന്നെ ചേർന്ന് കിടക്കുകയാണ്. പത്താം ക്ലാസ്സിൽ മലയാളം സെക്കൻഡിൽ പാത്തുമ്മയുടെ ആട് പഠിച്ചവരാരും ആ കഥ മറക്കില്ല. അതായത് നമ്മൾ ഓരോ ദിവസവും ഓരോ ചാപ്റ്റർ വെച്ച് ഒരു വീട്ടിലെ കഥ പഠിക്കുകയാണ്. കുറേ കഴിയുമ്പോൾ നമുക്കെല്ലാം നമ്മുടെ സ്വന്തം വീട്ടിലുള്ളവരായിട്ട് നമുക്കവരെ തോന്നും. അത്രയ്ക്കും ഒരു ആത്മബന്ധമാണ് ആ സ്റ്റോറിയോടും വൈക്കം മുഹമ്മദ് ബഷീറിനോ ബഷീറിനോടൊക്കെ നമുക്കുള്ളത്. അപ്പം അതുപോലെ നമ്മുടെ കുട്ടികളെയും നമ്മൾ മുന്നോട്ട് കൊണ്ടുവരികയും വായനയിലേക്ക് പ്രോത്സാഹിപ്പിക്കുകയും വായനയിലേക്ക് അവരെ ഇറക്കി വിടുകയും ചെയ്യുക, അങ്ങനെയാണ് പറയാൻ എനിക്ക് തോന്നുന്നത്. അപ്പം അത് അനുസരിച്ച് പുസ്തകങ്ങൾ ഒരു സ്നേഹിക്കാനുള്ളൊരു മനസ്സ് നമ്മളുണ്ടാക്കി കൊടുക്കുക. നമുക്കതൊരു പരിധി വരെ സാ അത് സാധിക്കും. പിന്നെ ഓരോ കുട്ടികൾക്കും ഓരോരോ ടേസ്റ്റായിരിക്കും, അതിനനുസരിച്ച് അവരെ മാറ്റി വിടുക. അതിനൊപ്പം തന്നെ പുസ്തകങ്ങൾ വായിച്ച് അതിലൂടെ അറിവ് സമ്പാദിക്കാനും നമ്മൾ പ്രേരിപ്പിക്കുക. അതിൽ കൂടുതൽ നമ്മൾ നമ്മൾ കഥകളിഷ്ടമുള്ള കുട്ടികൾക്ക് നമ്മൾ തന്നെ നേരിട്ട് കഥ പറഞ്ഞു കൊടുത്താൽ അതവർക്കൊരു വായിക്കാൻ ഇൻട്രസ്റ്റാവും. പക്ഷെ നമ്മൾ മൊബൈലിൽ ആ കഥ വെച്ച് കൊടുത്താൽ അവർക്കത് കണ്ട് അതിഷ്ടപ്പെടാൻ സാധിക്കും. പക്ഷെ നമ്മളാ കഥകൾ പറഞ്ഞു കൊടുക്കുകയും ആ കഥയ്ക്ക് കൂടുതൽ മനസ്സിലാക്കാനൊരു ബുക്ക് അവരുടെ കയ്യിലേക്കും കൊടുക്കുകയും ചെയ്താൽ അതിനുള്ളൊരു, ഇപ്പോൾ സീരിയലൊക്കെ കാണുന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കി വെക്കുക. നാളെ അത് കാണാൻ ഒരു പ്രേരിപ്പിക്കലാണ് സീരിയലുകളൊക്കെ നടക്കുന്നത്. അതുപോലെ ആ നമ്മൾ പറയുന്ന കഥയിൽ നിന്ന് ആ ബുക്കെടുത്ത് വായിക്കാൻ അവർക്ക് തോന്നുന്ന രീതിയിലേക്ക് നമ്മൾ കുട്ടികളെ എത്തിക്കുക. അതിനൊക്കെ നമ്മൾക്ക് സമയമെടുക്കും. എന്നാലും നമ്മൾ സമയമെടുത്താണെങ്കിൽ നമ്മൾ ശ്രമിക്കുക. അതിനുള്ള വ്യത്യാസം തീർച്ചയായും ഉണ്ടാവും. ഇതെനിക്ക് പത്താം ക്ലാസ്സിൽ വെച്ച് ഒരു പ്രൈസ് കിട്ടിയ ബുക്കാണ്. അതിപ്പോഴും നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് നമുക്ക് ആ വായനയോടുള്ള ഇഷ്ടം കാരണമാണ്. പല ബുക്കുകളും പലയിടത്തും നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തർക്ക് വായിക്കാൻ കൊടുക്കുക, പിന്നെ തിരിച്ച് കിട്ടില്ല. അപ്പോൾ പുസ്തകങ്ങൾ നമ്മളെന്നും നമ്മൾ കൂട്ടായിട്ട് വെക്കുക. അപ്പോൾ അതിനൊരു വ്യത്യാസം നമ്മുടെ ജീവിതത്തിലുണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിലും ഉണ്ടാവും. Okay, bye. മുന്നോട്ട് നമുക്ക് വായന തുടരുക. അതിന്റെ സീരീസൊക്കെ ഉണ്ടാവും, എല്ലാവരും മറക്കാതെ കാണുക. Okay, bye.